Onam എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ വീട്ടിലെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ആഘോഷം, അതാണ് ഓർമ്മ വരിക. അത് തന്നെയാണ് വേണ്ടതും. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ തന്നെയാണ് onam സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. അമ്മയുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കളുണ്ടാവും. അമ്മ അതുകൊണ്ട് തന്നെയാണ് മിക്കവാറും പൂക്കളിടുക.
ഹാപ്പി onam പറയൂ.
Thank you Chandram.
ആ മതി, എനിറ്റോ എനിറ്റോ.
ചേട്ടോ, ചുന്ദരക്കുട്ടങ്ങടൊന്ന് വാ, ഇങ്ങോട്ട് പോ. ചുന്ദരക്കുട്ടൻ ഒന്നും വാ.
തിത്തിത്തിയോടും പറയൂ ഹാപ്പി onam. തിത്തിത്തിയുടെ ഗിഫ്റ്റ് കണ്ടുവോ ചന്തു?
ഇത്തിരി കാല് തൊടൂ.
അയ്യോ, ഒരു
കാലിന്റെ ഉള്ളിലേക്ക് പോണ്ട.
പിന്നെ ഓണക്കോടി, onam sadya. അമ്മയുടെ onam sadya എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പെഷ്യൽ തന്നെയാണ്. അമ്മ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ സദ്യ അമ്മയുടെ ഒരു മാസ്റ്റർ പീസാണ്. അമ്മ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും കിടിലമാണ്. അതിൽ അമ്മയ്ക്ക് ഒരു വിട്ടുവീഴ്ചയില്ല, ടേസ്റ്റിലും ഒരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന പോലെ പൂക്കളിട്ടും സദ്യ വിളമ്പിയൊക്കെ അമ്മയെ സഹായിക്കും. അങ്ങനെ ഇത്തവണത്തെ ഓണവും സിമ്പിളായി നല്ല ഭംഗിയായി കഴിഞ്ഞു. ഇപ്പം പിന്നെ ചാനൽ onam എന്നും കൂടി പറഞ്ഞിട്ടൊരു കലാപരിപാടി ഉണ്ടല്ലോ. അപ്പം ഞാനും അച്ഛനും ചന്തും കൂടിയൊക്കെ ഇപ്രാവശ്യം ചില ഷൂട്ടുകളൊക്കെ ചെയ്തു. അതൊക്കെ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ചില പ്രത്യേകതകളായിരുന്നു.
ഒരു വരി പാടറാ അമ്പല.
വളഞ്ഞു നീണ്ടും പാടോ? ഇല്ലില്ല.
ഇല്ല, മതി.
Thank you. Chandu എന്താ കഴിക്കണേ? എങ്ങനെയുണ്ട് സദ്യ? സൂപ്പറാണോ?
അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് അമ്മയുടെ തറവാട്ടിലേക്ക് പോയി അവിടുത്തെ onam കൂടാൻ. അവിടുത്തെ വിശേഷങ്ങൾ വഴിയേ കാണാം.